ഹലോ, പേരെങ്ങനെയാ?
ഹലോ, ഹായ്. എൻ്റെ പേര് അനീസ.
എവിടെയാ വീട്?
വീട് ട്രിവാൻഡ്രം ജില്ലയിൽ കല്ലമ്പലം.
കല്ലമ്പലം. പേരെങ്ങനെയാ?
നെഹാസ്.
നഹാസ്. എവിടെയാ വർക്ക് ചെയ്യുന്നേ?
ഞാൻ സൗദിയിൽ.
സൗദിയിൽ. എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യും.
ഓക്കെ. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു അനീസ വന്നത്?
എനിക്ക് വന്നപ്പോൾ നല്ല ശ്വാസം മുട്ടായിരുന്നു.
ഉം.
ഫുഡ് അലർജി ഉണ്ട്.
ഉം.
ദേഹം റെഡ് റാഷ് ആവുന്നുണ്ടായിരുന്നു.
ദേഹം ചൊറിഞ്ഞ് തടിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഉം.
അതിന് ഹോമിയോയും ആയുർവേദവും അല്ലേ?
ആ, എല്ലാം കഴിച്ചു.
അനന്തപുരിയിൽ കിട്ടുന്ന ട്രീറ്റ്മെൻ്റ് എല്ലാം നടത്തി അല്ലേ?
എല്ലാം നോക്കിയിട്ടാണ് വന്നത്.
ഫുഡ് അലർജി ആയിരുന്നു മെയിനായിട്ടും പ്രശ്നം ഉണ്ടായിരുന്നത് അല്ലേ?
അതെ.
അതെ അതെ.
പിന്നെ ഈ വേർപ്പിൻ്റെ പോലും അലർജി
അലർജി.
ഉണ്ട് ഉണ്ട്.
ഉണ്ടാകുമായിരുന്നു അല്ലേ? ചുവന്ന് തിണർക്കുന്ന പോലെ പ്രശ്നമുണ്ടായിരുന്നു.
ഉണ്ട്.
നമ്മൾ ഇവിടെ വന്നതിന് ശേഷം അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്തു.
ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ കൃത്യത? അതിൻ്റെ കറക്റ്റായിരുന്നു.
കൃത്യത കറക്റ്റായിരുന്നു. എനിക്ക് ഫീൽ ചെയ്യുന്നത് തന്നെയാണ് റിസൾട്ട് കാണിച്ചത്.
ആ കാണിച്ചത്. അത് ഒഴിവാക്കുമ്പോൾ തന്നെ കുറേ വ്യത്യാസം ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ട് ഉണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ ഇഞ്ചക്ഷൻസും നമ്മളെടുത്തു അല്ലേ?
ആ, എടുത്തു.
ഇഞ്ചക്ഷൻ എടുത്ത് മരുന്ന് ഇപ്പം ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തല്ലോ. ഇപ്പം എത്ര നാളായി കാണും?
സ്റ്റാർട്ട് ചെയ്തു. മൂന്നാമത്തെ മാസം.
മൂന്നാമത്തെ മാസമാണ്. ഇപ്പം എത്ര ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട് ശ്വാസം മുട്ടൽ?
എനിക്ക് കുറഞ്ഞത് കറക്റ്റ് ശ്വാസം മുട്ടൽ കുറവുണ്ട്. പിന്നെ ആ, മാറി.
പൂർണ്ണമായിട്ടും മാറി.
പിന്നെ കുറഞ്ഞിട്ടുണ്ട്.
90% തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
പിന്നെ ഫുഡ് അലർജിയുള്ള ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഏകദേശം കുഴപ്പമില്ല. ഉം.
ഓക്കെ. നമ്മൾ ബാക്കിയുള്ള അലർജിയും കൂടി ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് ഒരു വർഷത്തോളം അത് കംപ്ലീറ്റ് ചെയ്യണം. 6 മാസം എടുക്കുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും.
ഉം.
പക്ഷെ അന്നേരം അത് നിർത്തരുത്.
ഉം.
കംപ്ലീറ്റായിട്ട് മാറാൻ അത് ഒരു വർഷത്തേക്ക് തന്നെ പൂർത്തീകരിക്കാനായിട്ടാണ് പറയുക.
ഉം.
എന്തായാലും ഇൻഷാ അല്ലാ പൂർണ്ണമായിട്ടും മാറട്ടെ. അൻസീനയുടെയോ ഹസ്ബൻഡിൻ്റെയോ നമ്പർ ഒന്ന് പറയാമോ? ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ആ,
ഉം.
ആ ആ ആ
9496951171.
ഓക്കെ. ഇതുപോലുള്ള അസുഖങ്ങളുള്ളവർക്കേ വിളിച്ച് ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
No problem.
ഇല്ല ഇല്ല.
സംശയങ്ങൾ അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അറിയാനായിട്ട് ഈ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒത്തിരി സന്തോഷം. അലർജി പൂർണ്ണമായിട്ടും മാറട്ടെ. ഇത് ഷെയർ ചെയ്യാൻ കാണിച്ച നല്ല മനസ്സിനും ഒത്തിരി നന്ദി പറയുന്നു.
ഓക്കെ.
ഇനി എന്നാ തിരിച്ചു പോകുന്നേ?
ഞാൻ 5 മന്ത് ഉണ്ടാവും.
5 മന്ത്സ് ഉണ്ട്.
ആ ആ ആ ലീവുണ്ട്.
ഓ, അത്രയും ലീവുണ്ട്. ഓക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷം. Happy new year in advance.
Thanks.
Okay, happy new.